ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും എൻ്റെ മുത്തുമണീസും കൂടെ പുറത്തൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമ്മളെപ്പോൾ എവിടെ പോകാൻ ഇറങ്ങിയാലും നമ്മളെ നോക്കി ഇങ്ങനെ സ്നേഹത്തോടെ നോക്കി നിൽക്കുന്ന ജൂലിയെ കാണാം. അതെന്തെങ്കിലും മനസ്സിലിങ്ങനെ വിചാരിക്കുന്നതായിരിക്കല്ലേ. അങ്ങനെ നമ്മൾ ജൂലിക്കൊക്കെ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. നമ്മൾ പോകുന്ന വഴിയിൽ ഇതാ ഇവിടെ എത്തുന്ന സ്ഥലം കുറച്ച് തേരിയുള്ള സ്ഥലമാണ്. അപ്പം ഞാൻ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തിന് അവിടെ വെച്ച് സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഇപ്പോൾ അവിടെ എത്തിയാലും അതിനെക്കുറിച്ച് ഓർക്കും. അതിനെ കുറേ പേര് അവിടെ വെച്ച് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഓടിച്ചോടിച്ച് വന്നപ്പം പിന്നെ ഓക്കെ ആയി. ക്രിസ്മസിനുള്ള ഡേറ്റ് എടുത്തല്ലോ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള പള്ളികളിലെല്ലാം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയായിരുന്നേ. നമ്മളിതുവരെ പോകുന്ന സ്ഥലത്തിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. നമ്മൾ എരുത്താവൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോട്ടാണ് പോയത്. നമ്മളെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ പോവാൻ. അങ്ങനെ കാറെല്ലാം പാർക്ക് ചെയ്തിട്ട് കുറച്ച് പൂജാ സാധനങ്ങളെല്ലാം വാങ്ങി നമ്മൾ പടി കയറാൻ തുടങ്ങി. പോകുന്ന വഴിയിൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഉത്സവത്തിനുള്ള ഡേറ്റ് എത്താറായെന്നാണ് തോന്നുന്നത്, എന്നാണെന്നറിയത്തില്ല. പിള്ളേർ നല്ല എനർജറ്റിക്കായിട്ട് കയറിക്കൊണ്ടിരുന്നതായിരുന്നേ. അപ്പോഴാണ് മുകളിൽ നിന്നൊരു ചെറിയ പട്ടിക്കുട്ടി ഇറങ്ങുന്നത്. അത് കണ്ടുകൊണ്ടാണ് ഈ തിരിഞ്ഞോടി വരുന്നത്. അത് അതിൻ്റെ ജോലി നോക്കി ഒരു സൈഡിൽ കൂടെ ഓടിപ്പോയേ. പിന്നെ നമ്മൾ കയറാൻ തുടങ്ങി. കയറുന്ന വഴിയിൽ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട് സൈഡിൽ. 400-ലധികം പടികളുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ നമ്മൾ എണ്ണി നോക്കിയിട്ടുണ്ട്, കുറച്ചെത്തുമ്പം മറന്നു പോവും. അതുകൊണ്ട് ഇതുവരെ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഞാൻ കുറച്ച് കയറി വരാൻ കുറച്ച് താമസിച്ചുകൊണ്ട് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഞാൻ വരുന്നത് കാണുമ്പോൾ അവർ പിന്നെയും കയറി നടക്കും. പടി കയറി കുറച്ച് മുകളിലെത്തിയപ്പം കുറച്ച് ആൻറ്റിമാരെ കണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഈ പ്രായത്തിനെ ഇതുപോലെ നടക്കാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ പറ്റൂല എന്ന്. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ട് നമുക്ക് നോക്കുമ്പോൾ ഫുൾ വ്യൂവും കാണാൻ പറ്റും. അവിടെ നിന്നാൽ തല മുണ്ടനം ചെയ്യുന്ന സ്ഥലമാണത്. പിന്നെ കൈയും കാലും എല്ലാം കഴുകിയതിന് ശേഷം നമ്മൾ അമ്പലത്തിലോട്ട് തൊഴാൻ കയറി. നമ്മൾ പൂജാ സാധനം വാങ്ങിച്ചത് കവറിലാക്കിയാണ് കടയിൽ നിന്ന് തന്നതായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിലെത്തിയപ്പോൾ ഇഷ്ടംപോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞ്, അങ്ങനെ കവറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് പിടിച്ച് വാങ്ങാൻ വേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. പടി കയറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് തന്നെ കാറ് പാർക്ക് ചെയ്തിട്ട് ചെറുതായിട്ടുള്ള കുറച്ച് പടിയുള്ള ഇതുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ബാക്കിലെത്താൻ പറ്റും. പിന്നെ നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങി കുറച്ച് നേരം അവിടെ നിന്നു. അവിടെ നിന്ന് മുകളിൽ താഴെ നോക്കിയപ്പോൾ ഒരു കുളമൊക്കെ കണ്ടു. രണ്ട് കുരങ്ങന്മാർ പരസ്പരം തല്ലുകൂടുന്നത് കണ്ടിട്ട് എന്നെ വിളിച്ച് കാണിക്കുകയായിരുന്നു മക്കൾ. അത് കഴിഞ്ഞിട്ട് മോൻ, നമ്മൾ ഭസ്മം ഇടാൻ മറന്നുപോയി. മോൻ ഓടിപ്പോയി എടുത്തിട്ട് വന്നിട്ട് എനിക്ക് തന്നു. ഞാൻ തൊട്ടു. അത് കഴിഞ്ഞിട്ട് ചേച്ചിമാർക്കും അവൻ കൊണ്ട് കൊടുത്തു. അവരും കുറി തൊട്ടു. പിന്നെ നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ചിറങ്ങുന്ന വഴിക്ക് നോക്കിയപ്പോൾ കാവടിക്കുള്ളതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. നമ്മൾ വന്ന സമയത്തിന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്തിന് ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്നായിരുന്നു. പിന്നെ നമ്മൾ ചെരുപ്പെല്ലാം ഇട്ട് തിരിച്ചിറങ്ങാൻ തുടങ്ങി. എന്തായാലും കയറുന്നത് പോലെ അല്ലല്ലോ ഇറങ്ങാൻ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. കയറാനല്ലേ കുറച്ചും കൂടെ ബുദ്ധിമുട്ട്. അങ്ങനെ എന്നെക്കാളും സ്പീഡിന് അവർ മുന്നേ ഇറങ്ങിപ്പോയി. ഞാൻ ഇറങ്ങുന്നതും പതുക്കെ പതുക്കെയാണ് ഇറങ്ങിയത്. അപ്പം മോൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നിൽക്കണോ അമ്മ, ഞാനും ചേച്ചിമാരുടെ പോട്ടോ എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു, പൊയ്ക്കോ, കുഴപ്പമില്ല, ഞാൻ പതുക്കെ ഇറങ്ങി വന്നോളാം എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങി കാറിന്റെ അവിടെ എത്തി. കാറിൽ കയറിയപ്പോഴാണ് മോൻ പറഞ്ഞത്, പോകുന്ന വഴിക്ക് അമ്മ ചായയും വടയും വാങ്ങിച്ചു തരുമെന്ന്. വീട്ടിൽ ചായ കുടിക്കാത്ത മോനാണ്, പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ അവന് ചായ വേണമെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ ചായ കുടിക്കാൻ നിന്നില്ല. പോകുന്ന വഴിക്ക് കടയിൽ നിന്ന് വട വാങ്ങിക്കൊണ്ട് പോയി. അങ്ങനെ ഞങ്ങൾ വടയെല്ലാം വാങ്ങി വീട്ടിലെത്തി. ഇനി ചായ ഇട്ട് വടയും കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.